ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് മുരിങ്ങാപ്പൂവും കൊണ്ടാണ് വന്നിട്ടുള്ളതേ. നമ്മളെ വളപ്പൊന്ന് പറിച്ചതാണേ. എനിക്ക് മുരിങ്ങാപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കാല ഓർമ്മയാണ്, ഒരു നൊസ്റ്റാൾജിക്ക് ഓർമ്മ എന്നെല്ലാം പറയില്ല, അതുപോലെയാണേ. അങ്ങനെ നമ്മളെ വളപ്പിലുണ്ടായപ്പോൾ ഞാനത് പറിച്ചു. എന്നിട്ട് അത് നന്നായിട്ട് വൃത്തിയാക്കി, എന്നിട്ട് അതിനെ കഴുകിയെടുത്തു. നമ്മളെ സാമ്പാർ പരിപ്പ് അതും കുറച്ചെടുത്തു, അതും കഴുകി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് അത് നമ്മൾ വൃത്തിയാക്കി വെച്ച മുരിങ്ങാപ്പൂവിന്റെ കൂടെ ഇട്ടു. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇടുക. ഞാനിവിടെ ഒരു പച്ചമുളക് ഇട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എല്ലാം കൂടി ഞാൻ അടുപ്പത്ത് തിളക്കാൻ വെച്ചേ. വെള്ളം ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്, അത് ഞാൻ പറഞ്ഞിട്ടില്ല. വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. ഒന്നതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതിലേക്ക് ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരിക. അങ്ങനെ മുരിങ്ങാപ്പൂവും പരിപ്പും കൂടി ഇവിടെ വെന്തിട്ടുണ്ടേ. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങ ഇടുക. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് പാകത്തിന് വെള്ളമാക്കിയിട്ട് മുരിങ്ങാപ്പൂവ് കറി ഇവിടെ നമ്മൾ റെഡിയായി. കുഞ്ഞുനാളിൽ ഇഷ്ടംപോലെ മുരിങ്ങാപ്പൂവിന്റെ കറി കൂട്ടിയിട്ടുണ്ട്, കറിയായിട്ടും ഉപ്പേരിയായിട്ടെല്ലാം കൂട്ടിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയാണ് ഇപ്പം മുരിങ്ങാപ്പൂ കിട്ടിയപ്പോൾ ഞാൻ വേഗം ചെയ്തത്. ഇതിന്റെ അതിലേക്ക് കുറച്ച് കടുവും പറങ്കിയും പിന്നെ കറിവേപ്പിലെല്ലാം വറുത്തിടണേ. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി.